കൊല്ലം സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ 3 കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിനകത്ത് പുറത്തു വരുന്നത്.
കൊല്ലം സ്വദേശിയായ 16-കാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ 3 ദിവസത്തിന് മുന്നേ വന്ന ഒരു വാർത്തയാണിത്. ഈ ഒരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്. എന്ത് ഗതികേടാണല്ലേ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കേരളത്തിൽ നടന്ന ഒരു സംഭവമാണിത്. അതും സ്വന്തം സഹോദരനാൽ സംഭവിച്ചത്. ഒരു സഹോദരിക്കും ഒരു സഹോദരനും. അവിടെ ഒരു പവിത്ര ബന്ധമാണ്. ആ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ഒരു പവിത്ര ബന്ധത്തെയാണ് ഇങ്ങനെ ഒരു മുറിവേറ്റിരിക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നമുക്കത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവിടെ വിദ്യാഭ്യാസമില്ലായ്മ അതൊരു പ്രശ്നമാണല്ലോ. പക്ഷേ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഈ ഒരു കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സാധാരണ ഇങ്ങനത്തെ കേസുകളിൽ നമ്മൾ എന്തായിരിക്കും വിചാരിക്കുന്നത്? ആ ഒരു കുട്ടിയുടെ അച്ഛൻ അതായിരിക്കുമല്ലോ ഏറ്റവും ആദ്യം നമ്മൾ ഉന്നയിക്കുന്നത്. അതുമല്ല എങ്കിൽ തൊട്ടടുത്തുള്ള അയൽവാസികൾ, അല്ലെങ്കിൽ വഴിവക്കിലെ ചേട്ടന്മാർ, അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകർ. ഇതാണ് നമ്മൾ പൊതുവെ വിചാരിക്കാറുള്ളത്. ഒരിക്കലും ഒരു 13 വയസ്സുകാരനായ സ്വന്തം സഹോദരൻ 16 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ, അതും ചേച്ചിയുടെ സ്ഥാനമാണ്, ചേച്ചിയാണ് പ്രഗ്നന്റ് ആക്കി എന്ന് പറഞ്ഞാൽ അതൊട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലേ. സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ഒരു പെൺകുട്ടിയാണ് ഈ ഒരു സഹോദരൻ ഇത്തരത്തിൽ ആക്കിയത്. പക്ഷെ ഇതിനുള്ള കാരണക്കാരാരെന്ന് ചോദിച്ചാൽ ആ വീട്ടിലെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആര് പറയാനാണ്? ഇന്നത്തെ വിദ്യാഭ്യാസം ഇത്രയും കൂടിപ്പോയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ പുറത്തു വരുന്നത്. പണ്ട് കാലത്ത് അന്ന് അറിവുമില്ല, വിദ്യാഭ്യാസവുമില്ല. പക്ഷെ ഇതുപോലെയുള്ള വാർത്തകളൊന്നും നമ്മൾ കേൾക്കാറില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിലോ വിദ്യാഭ്യാസം കൂടിയതിന്റെ പ്രശ്നമാണ്. എന്തായാലും ഈ ഒരു സംഭവം 16 വയസ്സുകാരി പ്രസവിച്ചതിന് ശേഷമാണല്ലോ നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും അല്ലേ? ഈ കുട്ടി വീട്ടിൽ തന്നെയല്ലേ താമസിച്ചിരുന്നത്? ഈ വീട്ടിലെ അച്ഛനും അമ്മയൊന്നും ഇക്കാര്യം അറിഞ്ഞില്ലേ? ഈ കുട്ടി പൂർണ്ണ ഗർഭിണി ആയിരുന്നപ്പോഴൊന്നും അറിഞ്ഞില്ലേ? എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരുടെ ഫാഷൻ കൊള്ളാമല്ലേ? ഇപ്പോൾ ഇതാണ് ട്രെൻഡിങ്. എന്തായാലും നമ്മുടെ സമൂഹം കൊള്ളാലേ? കഞ്ചാവും പേറും കൊലപാതകവും അതുപോലെ തീവ്രവാദവും. കേരളത്തിന് ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്? നമ്മുടെയൊക്കെ കാലത്ത് ഒരു പായിൽ കിടന്നുറങ്ങിയ കുട്ടിക്കാലം ഞാൻ ഓർത്തു പോവുകയാണ്. എന്ത് രസമായിരുന്നു അല്ലേ? ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ജീവിച്ചിരിക്കാനേ തോന്നുന്നില്ല. അന്നൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമായിരുന്നു. ഇന്ന് ഇന്റർനെറ്റ്, സിനിമ ഇതൊക്കെ മക്കളെ കൊണ്ട് വേണ്ടാത്തത് ചെയ്യിപ്പിക്കുന്നു. ഇതൊക്കെ ആലോചിച്ച് ശരിക്കും പറഞ്ഞാൽ പേടിയാവുകയാണ്. പ്രമുഖ ആശുപത്രിയിലെ PRO തന്നെ പറയുകയാണ്, ഇപ്പോൾ അബോർഷനായിട്ട് വരുന്നത് മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് എന്നാണ്. അതായത് 12-നും 20-നും ഇടയ്ക്കുള്ള കുട്ടികളാണ് ഇങ്ങനെ അബോർഷനുമായിട്ട് വരുന്നത്. പിന്നെ ആ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ജന്മം നൽകുന്നതും അത് പുറത്തറിയുന്നതും. അല്ലെങ്കിൽ ഇതൊന്നും പുറത്തിറങ്ങുക പോലുമില്ല. ഏതാണ്ട് നല്ലൊരു ശതമാനം പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ്.
പറയുമ്പം ശരിക്കും ഇവിടെ പറയേണ്ടത് അമ്മമാർക്ക് വന്ന ചേഞ്ചുകളെ പറ്റി പറയേണ്ടി വരും. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പറയുമ്പം അതൊരു പഴഞ്ചൻ ചിന്താഗതിയിലേക്കായി മാറും. പണ്ട് നമുക്ക് പെൺകുട്ടികൾക്ക് ഒത്തിരി നിയന്ത്രണങ്ങൾ നമ്മുടെ വീടുകളിലുണ്ട്. നമുക്ക് ബാല്യം ഭയങ്കര അടിച്ചു പൊളിച്ച് നമുക്ക് തരും, നല്ല സ്നേഹം. പക്ഷേ നമ്മൾ കൗമാരത്തിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴേ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒട്ടനവധി നിയന്ത്രണങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അമ്മമാരുണ്ട്. അത് അന്ന് നമുക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. പിന്നെ അപ്പം തന്നെ നമുക്ക് കുറേ നിയന്ത്രണങ്ങൾ, വീടിൻ്റെ മുൻവശത്തോട്ട് വരാൻ പോലും സമ്മതിക്കാത്ത ഒരു നിയന്ത്രണങ്ങൾ, അച്ഛനും ആങ്ങളമാരോടൊക്കെ ഇടപെടുന്നതിലും എല്ലാം അന്നോട്ട് നമ്മളെ ഒരു രീതിയാണ് വയസ്സറിയിക്കാന്ന് പറഞ്ഞ് പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ പറയാ വേണ്ട, പിന്നെ നമുക്ക് മൊത്തത്തിൽ നിയന്ത്രണം. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു നല്ല കാലം അതിനൊരു നല്ല വശം ഉണ്ടായിരുന്നു എന്നുള്ളൊരു സത്യമാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഇപ്പോഴെങ്ങനെയാണ് ഇപ്പോഴത്തെ പാവം കുട്ടികൾ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാല്യമില്ല, അത് ശാരീരികമായിട്ടുമില്ല. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് പണ്ടൊക്കെ പീരിയഡ്സ് പെൺകുട്ടികൾക്ക് 14-15 വയസ്സിലാണ് ആകുന്നത്. അതുവരെ അവർക്ക് ബാല്യമാണ്, അടിച്ചു പൊളിച്ച് നടക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് പാവം പിള്ളേർ 8, 9, 10 അല്ലേ, 8, 9 ആകുക ചെയ്യുന്നത്. അപ്പം തന്നെ അതുങ്ങൾക്ക് ശാരീരികമായ മാറ്റം വരും. ആ മാറ്റം വന്നാൽ അതുങ്ങൾക്ക് തന്നെ ആ ശരീരം കൊണ്ടുനടക്കാനുള്ളൊരു, അതുങ്ങൾക്ക് അതിനുള്ളൊരു പ്രാപ്തി ഇല്ലാത്ത പോലെ സത്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക എടുക്കുകയൊക്കെ വേണം. അപ്പം തന്നെ അതുങ്ങൾക്ക് നേരെ ശൈശവത്തിൽ നിന്ന് അതുങ്ങൾ നേരെ കൗമാരത്തിലേക്ക് ചാടുന്ന പോലെ, അല്ലാതെ ഒരു ബാല്യം അനുഭവിക്കാനുള്ള അവസ്ഥ പോലും ഇല്ല അതുങ്ങൾക്ക്. അതാണ് അതുങ്ങളുടെ ഒരു ദുരവസ്ഥ. അതങ്ങനെ. പിന്നെ പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു ഹാളിലൊക്കെയാണെങ്കിൽ അമ്മമാർ നമ്മൾ വന്ന് ചുമ്മാ സോഫയിലോ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ പോലും ചുമ്മാ കിടക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും ആങ്ങളമാരും ഒക്കെ അവിടെ ഉണ്ട്. പെൺകുട്ടികൾ അങ്ങനെ നീണ്ടു നിവർന്ന് ചുമ്മാതെ അരപ്പാവാടയൊക്കെ അല്ലേ അന്ന് നമ്മൾ കൊടുക്കുക. അങ്ങനെ പോലും സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ചുമ്മാ ഇങ്ങനെ ആങ്ങളമാർ സ്നേഹം കൊണ്ട് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. ഒന്നോ രണ്ടോ എടുത്ത് പൊക്കി കഴിയുമ്പോഴത്തേനാണ് അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ള രീതി പറയും. അതൊക്കെ വേറൊരു രീതിയാണ്. കാരണം ശരീരം തമ്മിൽ അധികം കണക്ഷൻ ആവണ്ട എന്നുള്ള രീതിക്കായിരിക്കാം അന്ന് അങ്ങനത്തെ കുറേ നിയന്ത്രണം. നമ്മൾ അന്നത്തെ കാലത്ത് അത് നോക്കുമ്പോൾ നമുക്കത് മൊത്തം ഒരുമാതിരി ദേഷ്യം വരുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു നല്ല വശം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഈ പെൺകുട്ടികൾ കുഞ്ഞു പിള്ളേരാണേലും അത്യാവശ്യം ബാല്യത്തിൽ തന്നെ ഇതുങ്ങൾക്ക് നല്ലപോലെ വണ്ണവും നല്ല തുടുപ്പും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ്. അതുങ്ങളെയാണ് ഈ അമ്മമാർ ശ്രദ്ധിക്കാതെ ഇറുകിയ വേഷം എല്ലാം കൂടി ഇരിക്കും. സ്വന്തം മക്കൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇറുകിയ വേഷവും ഇച്ചിരി ഇറക്കം കുറഞ്ഞതും അതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വേഷങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അച്ഛൻ്റെ ആങ്ങളമാരുടെ ആണെങ്കിലും മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ടൊന്നും അങ്ങനെ നടത്തിക്കില്ല. ഇപ്പം പക്ഷേ അങ്ങനെയല്ല, അണുകുടുംബങ്ങളാണ്. രണ്ട് മക്കളെ കാണുള്ളൂ, ഒന്ന് ആൺകൊച്ചും ഒന്ന് പെൺകൊച്ചും, അങ്ങനെയായിരിക്കും. അപ്പോൾ നിങ്ങളെ ഉള്ളം കൈ വെച്ച് പൊന്നു പോലെ വളർത്തുന്നത്. പക്ഷേ അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മുഴുവൻ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇതുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായ കുറേ കാര്യങ്ങളും അതുങ്ങളെ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ഈ അച്ഛന്മാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മമാരെയാണ് പറയേണ്ടത്. കാരണം അമ്മമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഫോണ് ഏറ്റവും വില കൂടിയ മൊബൈൽ ഫോൺ പിള്ളേരുടെ കയ്യിലോട്ട് മേടിച്ചു കൊടുക്കുക, അതിൻ്റെ ഉള്ളിൽ വിരത്തുമ്പിൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അതൊക്കെ കണ്ടു കയറിയിരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഹോർമോൺ ഇവർക്കും ഇല്ലേ, നമ്മുടെ ഷാജിദ ഷാജി പറഞ്ഞ പോലെ ഹോർമോൺ ഇല്ലേ, ഈ ഹോർമോൺ ഈ വക സീനുകളൊക്കെ കാണുമ്പോൾ രണ്ടുപേരൂടെ ആയിരുന്നു കാണുന്നെങ്കിൽ ഈ വക സീനൊക്കെ കാണുമ്പോൾ അവർക്ക് വല്ലതൊക്കെ തോന്നും, എന്താന്ന് പോലും അറിയാതെ അവരതും ഇതൊക്കെ ചെയ്യും. അതൊന്നും ആ ഒരു അവസ്ഥ. അതുപോലെ ഇവരെ രണ്ടുപേരെയും കൂടെ ഇപ്പം ആങ്ങളെയും പെങ്ങളുമാണ് ആണേലും ഒന്നിച്ച് കുറേ സമയം മുറി അടച്ചിരിക്കാനൊക്കെ ഒരു കാരണവശാലും സമ്മതിക്കരുത്. 10 വയസ്സിലെ നമ്മുടെ പിള്ളേരെ നമ്മുടെ കൂടെ നിന്ന് മാറ്റി കിടത്തണം അച്ഛനമ്മമാർ. എന്താ വെച്ചാൽ അവർ ആവശ്യമില്ലാത്ത സീനുകളൊന്നും കാണരുതെന്നുള്ളതാണ് അതിലൂടെ പഴമക്കാർ ഉദ്ദേശിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതുപോലും പാലിക്കുന്നില്ല. അതേപോലെ ഓരോ മുറി കൊടുത്താൽ ആ മുറി പൂട്ടിയിടാൻ ഒരിക്കലും അനുവദിക്കരുത്. ഇപ്പം കാണുന്ന ഏറ്റവും വലിയ വൃത്തികെട്ട പ്രവണത എന്താണെന്ന് പറയുക, ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞു. നമ്മൾ ബന്ധുക്കാരുടെ വീട്ടിൽ പോയാൽ പിള്ളേർ ഓരോരുത്തരും മുറി അടച്ചകത്താണ്, നമ്മൾ ചെല്ലുന്ന അവരറിയുന്നില്ല. ഈ പറയുന്ന അച്ഛനും അമ്മയും അവരുടെ വാതിക്കെ പോയി ഈ മുട്ട ഇങ്ങനെ മുട്ടി മുട്ടി വിളിച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ അതുങ്ങൾ തുറന്ന് വരുവുള്ളൂ. തുറന്ന് വന്നിട്ട് പറയണം വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ മുറിക്കുള്ളിൽ എന്തും ചെയ്യാം, മയക്കുമരുന്ന് അടിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ അമ്മയെ കൊന്നത്, ആ പയ്യനെയൊക്കെ അവരെങ്ങനെ വളർത്തിയതാന്ന് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ വഴി വാർത്ത വഴി അറിയുന്നില്ലേ. അവസാനം എന്താ ഉണ്ടായത്? അമ്മയെ വെട്ടിക്കൊന്നു. പക്ഷേ ഇനി അവൻ ജയിലിൽ പോയി മയക്കുമരുന്നിൻ്റെ കെട്ടെല്ലാം വിട്ട് അവന് ബോധം വരുമ്പോഴോ. അപ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം, മുറി അടച്ചിരിക്കാനും കൂട്ടുകൂടുന്നത് ശ്രദ്ധിക്കണം, ആരോടാണ് കൂടുന്നത്, ആരോടാണ് സംസാരിക്കുന്നത്. മൊബൈൽ ഫോൺ നമ്മുടെ, അതായത് ആകെ ഒരു കാര്യമെങ്കിലും നമ്മളായിട്ട് നമുക്ക് വേണ്ടി ഒരു വ്യക്തിത്വം മാതാപിതാക്കൾ, അതായത് നമ്മുടെ ചെലവിൽ അവർ കഴിയുന്നത്രയും കാലം അവരുടെ മേലൊരു നിയന്ത്രണത്തിനുള്ള അവകാശം നമുക്കുണ്ട്. അതായത് നമ്മൾ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്, നമ്മൾ പഠിപ്പിക്കുന്നതാണ് അവരെ, അതിൻ്റെ ചിലവ് നമ്മളാണ് എടുക്കുന്നത്, അവരുടെ വസ്ത്രത്തിൻ്റെ ചിലവ് എല്ലാം നമ്മളാണ് എടുക്കുന്നെങ്കിൽ അതുവരെ എങ്കിലും അവരെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രാപ്തി നമുക്കുണ്ടാകണം. അല്ലാതെ അവരുടെ ഇഷ്ടം മാത്രം നോക്കുക, വലിയ സ്കൂളിൽ കൊണ്ട് ചേർക്കുക, വലിയ വലിയ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, വലിയ മൊബൈൽ ഫോൺ ഐഫോൺ ഉൾപ്പെടെ അങ്ങ് മേടിച്ചു കൊടുക്കുക, അയ്യോ എൻ്റെ ബാല്യത്തിൽ ഞാൻ ഇതൊന്നും അനുഭവിച്ചില്ല, അതുകൊണ്ട് എൻ്റെ മക്കൾ അങ്ങനെ ആവാൻ പാടില്ലേ എന്ന് പറഞ്ഞാൽ കുറേ അച്ഛനമ്മമാർ നടക്കുന്നത്. മര്യാദയ്ക്ക് ആ ചിന്താഗതി മാറ്റിക്കണം. അവരെയും ശരിക്കും എല്ലാം അറിയിച്ച് തന്നെ വളർത്തണം. ഇപ്പോൾ എന്തെങ്കിലും ഒരു സൈറ്റിൽ ഒരു ഡ്രസ്സ് കണ്ടാൽ ആ പറഞ്ഞ ആ സെക്കൻഡ് അത് വാങ്ങിക്കൊടുക്കും. എന്താ പറയുന്നത്, എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയൊന്നും കിട്ടിയില്ല എന്ന്. ആ ചെറുപ്പത്തിൽ കിട്ടാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിങ്ങനെ ചെയ്യുന്നത്.
ജീവിക്കുന്നത്. ഇത് ഈ പറയുന്ന പോലെ സർവ്വ കാര്യവും എന്തു പറഞ്ഞാലും ചന്ദ്രനെ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാലും അങ്ങോട്ട് കൊടുക്കും. ഇങ്ങനെ അത് ചിന്താഗതി പുറകെ കിടക്കുന്ന ഇതാണ്, അയ്യോ ഞാൻ ഇങ്ങനെ സൂചിച്ചല്ല ജീവിച്ചത് എന്ന് ശ്രീനിവാസൻ സിനിമ പറഞ്ഞു, ഞങ്ങൾ കിലോമീറ്റർ നടന്നാ പോയെന്നൊക്കെ പറയും. അങ്ങനെയുള്ള ചിന്താഗതിയാണ്. അത് കഴിഞ്ഞ് അവനവൻ്റെ പിള്ളേരെ ആ വിഷമമൊന്നും അവർ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ചെയ്യുന്ന അവർ മനസ്സിലാക്കുന്നില്ല. അവർ ചിന്തിക്കുന്ന എന്താ, ഇതെല്ലാം നിങ്ങൾ മേടിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ കടമയാണെന്ന്. അല്ലാതെ നിങ്ങൾ ഈ സ്നേഹത്തിന്റെ പുറത്ത് ലക്ഷങ്ങൾ മുടക്കി എന്ത് ചെയ്താലും അയ്യോ എൻ്റെ അച്ഛൻ ഇത്ര മേടിച്ചു തന്നു, അയ്യോ എൻ്റെ അമ്മ ഇത്ര മേടിച്ചു തന്നു, അങ്ങനെയൊന്നും അവർ മനസ്സിലാക്കില്ല. അത് നിങ്ങളുടെ കടമയാണ്, ഇത്രേ അവർക്ക് അറിയത്തുള്ളൂ. വെറുതെ വേസ്റ്റാണ്. ആ സമയത്ത് കൂട്ടിയിരുത്തി മക്കളെ രണ്ടുപേരെ അവിടെ കൂട്ടിയിരുത്തി കുറേ നല്ല കൗൺസിലിംഗ് ചെയ്യുന്നവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പല കാര്യം ഉപദേശിച്ചു കൊടുക്കത്തില്ലേ, അങ്ങനെ നമുക്ക് ഉപദേശിച്ചു കൊടുക്കാം. പിന്നെ പരിധിയിലധികം സ്വാതന്ത്ര്യം കൊടുക്കരുത്, പിള്ളേർക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല. പഴമക്കാർ പറഞ്ഞൊരു വാചകമുണ്ട്, വടിയെ സ്നേഹിക്കരുത്. വടിയെ അല്ല നമ്മൾ സ്നേഹിക്കണം. വടിയെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ വടിയെടുത്ത് അടിക്കില്ല പിള്ളേരെ, വടിയെ നമ്മൾ സ്നേഹിക്കുക. ആ ചൊല്ലിൻ്റെ അകത്ത് അങ്ങനെ അർത്ഥം. അടിക്കേണ്ട സമയത്ത് അടിക്കണം. ഇപ്പം അടിക്കാൻ സമയക്കില്ല. ഇപ്പം മാതാപിതാ ഗുരുക്കന്മാരടിക്കുകയില്ല, കേസാവും. മാതാപിതാക്കൾ അത്രയും പോലും അടിക്കില്ല. എന്നാൽ അടിക്കണമെന്ന് ഇവിടെ പറയുന്നില്ല. ഒരു പേടിപ്പീര്. ഒന്നല്ലേ വീട്ടിൽ അച്ഛനെ പേടിയുണ്ടാണ്, അല്ലെങ്കിൽ അമ്മയെ പേടിയുണ്ടാണ്. അച്ഛനെ പേടിച്ച് വളർത്തുന്നതാണ് അമ്മമാർ. അയ്യോ അച്ഛൻ മഹാ സംഭവമാണ്, അച്ഛൻ അറിഞ്ഞാൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ദൈവത്തെ ആണെങ്കിലും മനുഷ്യനെ പേടിച്ചാണ്, മനുഷ്യൻ ദൈവത്തെ പേടിച്ചാണ് ജീവിക്കുന്നത്. എന്താ വെച്ചാൽ ഒരു ഭയം, ഒരു പേടി മനുഷ്യനില്ല. മനുഷ്യൻ ചെയ്യലാത്ത കാര്യങ്ങൾ ഈ ലോകത്തില്ലേ, എന്തും ചെയ്യും. അപ്പോൾ ഒരു ഭയമുണ്ട്, കർമ്മ അല്ലെ എന്തെങ്കിലും തിരിച്ചു കിട്ടും, അല്ലെ അത് ചെയ്യുന്ന പാവമാണ്. അങ്ങനത്തെ ഒരു പേടിയിലാണ് മനുഷ്യനെ ഒത്തിരി ദുഷ്ടത്തരം ചെയ്യാത്ത ഏത് മനുഷ്യനും. അതേപോലെ വീട്ടിൽ വളരുന്ന കൊച്ചിന് ഒരു ഭയം ഉണ്ടെങ്കിൽ അവൻ പല കാര്യങ്ങളും ചെയ്യില്ല. ഇന്നിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയ സമൂഹത്തിലേക്ക് ഇറങ്ങിയ അവൻ്റെ കൂട്ടുകാരെ എന്ത് വൃത്തികേടും ചെയ്യാനാണ് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് അവൻ ഓരോ ദിവസം കടന്നു പോകുന്നത്, അവനല്ലെങ്കിൽ അവൾ. അപ്പോൾ വീട്ടിൽ നമ്മളെ ഒരു ഭയവും വേണം, നമ്മളെ ഒരു സ്നേഹവും വേണം, നമ്മളോടൊരു കൂട്ടുകാരികളെ പോലെ അമ്മയോട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അച്ഛനെ ഒരു ഭയവും ബഹുമാനവും അങ്ങനെയൊക്കെ വേണം വളർത്താൻ. പിന്നെ ഈ പെൺകുട്ടികൾക്ക് ഏറ്റവും വലിയ അത്യാവശ്യം പെൺകുട്ടികൾക്ക് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ പറഞ്ഞ് അവർക്ക് ആ മാറ്റങ്ങൾ വരുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാം, ഇങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടാവാം, അല്ലെ എന്താണ് സ്ത്രീ പുരുഷ ബന്ധം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ മാറ്റങ്ങളും ലോകം എന്താണെന്നുള്ളതും പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ സ്വന്തം സഹോദരൻ്റെ അടുത്തു നിന്നാണേലും ഒന്ന് മാറി നിൽക്കാനും അങ്ങനത്തെ ഒരു രീതിയിലുള്ള വിദ്യാഭ്യാസം അങ്ങനത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലത് തന്നെ. അല്ലാതെ അത് പറയുന്നതുകൊണ്ട് നമ്മൾ പഴയ കാലത്തിലേക്ക് പോയി പുതിയ കാലത്ത് സ്ത്രീ പുരുഷനും സ്ത്രീയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരും ഒരുപോലെ, അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, ഇങ്ങനെയല്ല അങ്ങനത്തെ കുറേ മൂഢവിചാരം ഉണ്ടായത്. സ്ത്രീ ഫ്രീഡം ആഗ്രഹിച്ച് ഇപ്പോൾ എല്ലാം നേടിക്കൊണ്ടിരിക്കുകയാണ് സ്ത്രീ സമത്വം പുരുഷൻ്റെ ഒപ്പം. അപ്പോൾ പിന്നെ സ്ത്രീയെ പുരുഷനെ മാറ്റി നിർത്തരുത്, എല്ലാവരും ഒപ്പത്തിനൊപ്പം ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ആ പെൺകുട്ടിയുടെ ഉള്ളിൽ നല്ല കാര്യമൊക്കെ തന്നെ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് വളർത്തുമ്പം സ്ത്രീയുടെ ആ അനാട്ടമി അല്ലെ ആ ശാരീരിക അവസ്ഥയും അതിൻ്റെ ഒരു കാര്യങ്ങളും കൂടെ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ പുരുഷനിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, പുരുഷൻ, ഞാൻ പണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുരുഷന് കണ്ണിലാണ് ദൈവം കൊടുത്തിരിക്കുന്നത്, സ്ത്രീക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് നഗ്നത എവിടെയെങ്കിലും കണ്ടാൽ സ്വന്തം സഹോദരിയാണേലും സ്വന്തം അമ്മയാണേലും നഗ്നമായിട്ട് കണ്ടാൽ പുരുഷന് വികാരം ഉണ്ടാകും. അത് ആ ഒരു സെക്കൻഡിൽ ഉണ്ടാകും. ദൈവം അവനെ സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ എങ്കിൽ ആ സെക്കൻഡിൽ തന്നെ വിവേകം, വികാരം വന്ന സമയത്ത് ആ വിവേകം ഉടനെ ഉടലെടുക്കും. ആ വിവേകം കൊണ്ട് അവൻ മനസ്സിലാക്കും, അയ്യോ അതെൻ്റെ അമ്മ, അയ്യോ അതെൻ്റെ പെങ്ങൾ എന്ന്. അപ്പം തന്നെ അവൻ ആ വികാരത്തെ അടിച്ചമർത്തും. അങ്ങനെയാണ് ലോകത്ത് പുരുഷന്മാരുള്ളത്. പുരുഷനെ ദൈവം സൃഷ്ടിച്ച അവൻ്റെ കുറ്റമല്ല, കണ്ണിലാണ് അവൻ്റെ സംഭവം വെച്ചിരിക്കുന്നത്. സ്ത്രീക്ക് എന്നാൽ അങ്ങനെയല്ല. അപ്പം എന്ത് മനസ്സിലാക്കണം, ഒരു അമ്മമാരാണ് കുട്ടികൾക്ക് നല്ല കോച്ചിങ് കൊടുത്ത് ഈ വിവരം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി പെൺകുട്ടികളെ തന്നെ വളർത്തണം. ആൺകുട്ടികളോട് അമ്മമാർക്ക് പറയാൻ മടിയുണ്ട്, പെൺകുട്ടികളെ തന്നെ പറഞ്ഞു മാറ്റിയിട്ട് സഹോദരനുണ്ട്, സഹോദരനോട് സ്നേഹമായിട്ട് നിൽക്കണം. പക്ഷേ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, അത് കീപ്പ് ചെയ്യാനുള്ളത് അനുവദിക്കുക. അതുപോലെ ബാല്യം കഴിഞ്ഞോ മനസ്സിലാക്കാതെ കൗമാരത്തിൽ ശാരീരിക വളർച്ചയൊക്കെ ഉണ്ടായിട്ടും പിന്നെ ഈ കുഞ്ഞുങ്ങൾ ഒന്നിച്ച് കിടക്കുകയോ കെട്ടിമറിയോ അങ്ങനെയൊക്കെ ചെയ്യും, മൊബൈലെടുത്ത് ഇങ്ങനത്തെ സീനുകളൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവരൊരു തമാശയായിട്ട് ചെയ്താൽ അമ്മയുടെ കയ്യിലെ കുറ്റാന്ന് പറയുള്ളൂ. ഇപ്പം അച്ഛന് പെങ്കൊച്ചിനെ ഉപദേശിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അമ്മയ്ക്ക് ആ പരിധിയില്ല. അമ്മ ശ്രദ്ധിക്കുക. അതോടൊപ്പം അമ്മ പല കാര്യങ്ങളും കൊച്ചിന് വിവരങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക. കൊച്ചിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ
ഇത് മായാസ് വ്ലോഗിലെ ആ ഒരു പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങളാണ്. വളരെ ശരിയാണ് കേട്ടോ. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അത് വളരെ കറക്റ്റാണ്. സംഭവം നമ്മുടെ പെൺമക്കളെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. ഈ പെൺമക്കൾ ഏതൊക്കെ രീതിയിലാണ് നടക്കേണ്ടതും അവർക്കുള്ള വസ്ത്രങ്ങളെല്ലാം ശരിക്കും നമ്മൾ തന്നെ ചോയ്സ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർ അങ്ങനെയല്ല. അവർക്ക് ഇപ്പം മോഡേൺ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ വേണം, ഇറുകിയുടുത്ത വേഷങ്ങൾ, അതൊക്കെയാണ് അവരുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലോകം എന്ന് പറയുന്നത്. ഈ അടുത്ത് തന്നെ നമ്മൾ ഹണി റോസിന്റെ കേസിൽ ഒരുപാട് ചർച്ചകൾ ചെയ്തതാണ്. ഹണി റോസിന്റെ വസ്ത്രത്തെ തന്നെയാണ് എല്ലാവരും അധിക്ഷേപിച്ചത്. കാരണം അവിടെ ബോച്ചെ ചെയ്തത് തെറ്റാണെങ്കിലും അതിനേക്കാൾ ഉപരി ഹണി റോസിന്റെ വസ്ത്രത്തെയാണ് എല്ലാവരും വിമർശിച്ചത്. അവരുടെ വസ്ത്രവിധാനം അത്രത്തോളം ആയിരുന്നു. ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസുകളുടെ വസ്ത്രവിധാനമാണ് ഇന്നത്തെ തലമുറകളെ ഒരുപാട് ഇങ്ങനെ സ്വാധീനിക്കുന്നത്. ഇതിലെ ആ ഒരു കുട്ടി പറയുന്നുണ്ട് തമാശയ്ക്ക് ചെയ്തതാണെന്നുള്ളു. ഈ തമാശ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഈ ഒരു ചെക്കന് വല്ല ബോധ്യമുണ്ടോ? എന്നിട്ടും പറയുന്നുണ്ടല്ലേ തമാശയ്ക്ക് ചെയ്തതാണെന്ന്. എന്തായാലും തമാശയ്ക്ക് ചെയ്തത് സീരിയസ് ആയി. ഇതൊന്നും ആ വീട്ടിലെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവർ മക്കളെ കാര്യത്തിൽ ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മക്കളെ കുറിച്ചുള്ള ഒരു ഫീലിങ്സ് അവർക്കിടയിൽ ഇല്ല. അല്ലെങ്കിൽ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അവിടെ അച്ഛനും അമ്മയും അതുപോലെ മക്കൾ എല്ലാവരും ഒരു കൂട്ടുകാരെ പോലെ തങ്ങളുടെ അനുഭവങ്ങളും സ്കൂളിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും വന്ന് ഈ മക്കൾ വീട്ടിലെ അച്ഛനും അമ്മമാരോടും പറയേണ്ടതാണ്. അങ്ങനെയാണ് ആ ഒരു ബോണ്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. ഇവിടെ ആ ഒരു ബോണ്ടിങ് ഇല്ലാത്തതിന്റെ പ്രശ്നം തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അച്ഛനും അമ്മയും കാണിച്ച പ്രവൃത്തികൾ തന്നെയായിരിക്കും ഈ ഒരു മക്കൾ ഒരു രസത്തിന്റെ പേരിൽ ചെയ്തതായിരിക്കും അല്ലേ? ഈ ഇന്റർനെറ്റും മൊബൈലൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഒരു ഉദാഹരണങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതിനേക്കാളും മറ്റൊരു ഉദാഹരണമാണ് വീട്ടിലേത് കണ്ട് ചെയ്യുന്നത് പോലെ. അതിനെ ഞാൻ മറ്റൊന്നും പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. മേ ബി ഇങ്ങനെയും സംഭവിച്ചതായിരിക്കാം അല്ലെ? അത് കണ്ടപ്പോൾ അതിന്റെ കൗതുകം ഒന്ന് അറിയാനായിട്ട് ഇവർക്കും തോന്നിക്കാണും. അപ്പം അങ്ങനെ സംഭവിച്ചതുമാകാം.